ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോ നമ്മളുടെ ട്രേഡിംഗ് ക്ലാസ്സിന്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഓക്കെ, ട്രേഡിംഗ് കോഴ്സിന്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഓക്കെ, സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ എന്താ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫോറക്സ് മാർക്കറ്റിന്റെയും അതേപോലെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിന്റെയും ക്വാളിറ്റി ആൻഡ് ഡിസ്ക്വാളിറ്റി, അതായത് അഡ്വാൻറ്റേജ് ആൻഡ് ഡിസഡ്വാൻറ്റേജ് ആണ് കേട്ടോ. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ മെയിനായിട്ട് നോക്കാൻ പോണത്. ഓക്കെ, സോ ഇത് എന്തുകൊണ്ട് ഫോറക്സ് തിരഞ്ഞെടുക്കണം അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യൻ മാർക്കറ്റ് തിരഞ്ഞെടുക്കണം എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഫുള്ളായിട്ട് മനസ്സിലാവും. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് തന്നെ വീഡിയോ ഇപ്പം തന്നെ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്ത് വിട്ടോ. ഓക്കെ, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ട്രേഡിംഗ് പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. So okay, forex market versus Indian market, Indian stock market. Okay, so ഇവിടെ ഫാക്ടേഴ്സ് എഴുതിയിട്ടുണ്ട്, ഇന്ത്യൻ മാർക്കറ്റ് എഴുതിയിട്ടുണ്ട്, ഫോറക്സ് മാർക്കറ്റ് എഴുതിയിട്ടുണ്ട്. സോ ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോണത്. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് ലിക്വിഡിറ്റിയാണ്. Okay, liquidity. Okay, varies by stocks, generally less liquidity compare to forex market. അതായത് സ്റ്റോക്കുകളാണ് ഇവിടെ. അതേപോലെ തന്നെ ഫോറക്സ് മാർക്കറ്റിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ലിക്വിഡിറ്റി കുറവാണ്. അതായത് ഇവിടെ പൈസേൻ്റെ അളവും അതേപോലെ തന്നെ ലിക്വിഡിറ്റി ഒക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ ലോസ് വരാനുള്ള ചാൻസും കുറവാണ്, ലോസസ് കുറേ വരാനുള്ള ചാൻസും കുറവാണ്. അതേപോലെ തന്നെ പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇനി നമ്മൾ ഫോറക്സ് മാർക്കറ്റ് എടുത്ത് നോക്കിയാലോ, ഹൈലി ലിക്വിഡ്. അതായത് ഫോറക്സ് മാർക്കറ്റ് വേൾഡ് മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല ലിക്വിഡിറ്റി ഉണ്ടാവും. With trillions of dollar traded daily. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ 6.6 ട്രില്യൺ ഡോളറാണ് ഒരു ദിവസം ഫോറക്സ് മാർക്കറ്റിൽ കടന്ന് കളിക്കുന്നത്. അതേ പറ്റി നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ബില്യൺസ് മില്യൺസ് ഒക്കെ ഉള്ളൂ ഇന്ത്യൻ മാർക്കറ്റിൽ. സോ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ്റെ സ്റ്റോക്ക് മാർക്കറ്റാണ്. ഫോറക്സ് മാർക്കറ്റ് എന്ന് പറയുന്നത് വേൾഡ് വൈഡ് മാർക്കറ്റാണ്. സോ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കമ്പയർ ചെയ്യാൻ ഒരു ലോജിക്കില്ല, എന്നാലും കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലെ ലിക്വിഡിറ്റി വളരെ കുറവായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ അടുത്തത് വോൾട്ടാലിറ്റിയാണ്. Volatility, stock can experience significant volatility. Okay, അതായത് കുറച്ച് കുറച്ച് വോൾട്ടാലിറ്റി സ്റ്റോക്കിൽ ഉണ്ടാവുള്ളൂ. ഓക്കെ, ബട്ട് ഫോറക്സ് മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ ഹൈ വോൾട്ടാലിറ്റി ആണ്. അതായത് മാർക്കറ്റ് നല്ല ഫ്ലക്ച്വേഷൻ ആയിരിക്കും. നമുക്ക് ഫോറക്സ് മാർക്കറ്റ് ഒരു London section, New York section, അതേപോലെ ന്യൂസ് ടൈം ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഭയങ്കര വോൾട്ടാലിറ്റി ആയിരിക്കും. Okay, especially during economic events and news releases. അതായത് എക്കണോമിക് ക്രൈസിസ് കാര്യങ്ങൾ, അതേപോലെ തന്നെ എക്കണോമിക് ഇവന്റ്സും കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ ദാ ഇന്ന് നമുക്കൊരു എക്കണോമിക് ഈവന്റ് ഉണ്ട്. എന്താണ്? പ്രസിഡൻഷ്യൽ ഇനോഗ്രേഷൻ, അതായത് ട്രംപിന്റെ ഇനോഗ്രേഷൻ ആണ്, അതായത് സത്യപ്രതിജ്ഞ എന്ന് പറയും. ഓക്കെ, സോ ഇതൊരു എക്കണോമിക് ഇവന്റ് ആയതുകൊണ്ട് തന്നെ എന്താണ്, ഇന്ന് മാർക്കറ്റിൽ നല്ല വോൾട്ടാലിറ്റിയാണ്. നിങ്ങൾക്ക് ഇപ്പൊ ബിറ്റ്കോയിനൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല വോൾട്ടാലിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് രാത്രി 10:30-ക്കാണ്, ഇന്ത്യൻ സമയം 10:30-ക്കാണ് ട്രംപിന്റെ സത്യപ്രതിജ്ഞ. അപ്പോൾ ആ ടൈമിൽ വല്ലാത്ത വോൾട്ടാലിറ്റി ആയിരിക്കും. പിന്നെ മൂപ്പര് ബിറ്റ്കോയിനൊക്കെ ഓൾറെഡി പൊക്കി പറഞ്ഞതുകൊണ്ട് തന്നെ മാർക്കറ്റ് എന്തായാലും അപ്സൈഡ് നല്ല പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, സോ വോൾട്ടാലിറ്റി ഇന്ത്യൻ മാർക്കറ്റിൽ സിഗ്നിഫിക്കന്റ് ആണ്, അതായത് കുറച്ച് കുറച്ചേ ഉണ്ടാവുള്ളൂ. ബട്ട് ഫോറക്സ് മാർക്കറ്റിൽ ഹൈ വോളിയം ഉണ്ടാവും. ഓക്കെ, വോൾട്ടാലിറ്റി കൂടുതൽ ഫോറക്സ് മാർക്കറ്റിലാണ്. അതേപോലെ തന്നെ മാർക്കറ്റ് ആക്സസ്. മാർക്കറ്റ് ആക്സസ് പറയണത് accessible through brokerage firms and stock exchanges. അതായത് നമ്മളെ സ്റ്റോക്ക് എക്സ്ചേഞ്ചസ് ആയിട്ടുള്ള സെറോദ അങ്ങനത്തെ ബ്രോക്കറേജ്, അതായത് ബ്രോക്കറേജ് ഫേം, അങ്ങനെ രണ്ടും തമ്മിൽ എന്തൊരു വ്യത്യാസമുണ്ട്, കറക്റ്റ് എനിക്കറിയില്ല. ഞാൻ സ്റ്റോക്ക് ചെയ്യാത്തത് എനിക്ക് കറക്റ്റ് അറിയില്ല. ഓക്കെ, സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതായത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് പറയുന്നത് NSEയും BSE ആണ് തോന്നുന്നുണ്ട്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും അതേപോലെ തന്നെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും, ഇത് രണ്ടും. പിന്നെ ഈ ബ്രോക്കറേജ് പറയുന്നതാവും സെറോദ, അതേപോലെ തന്നെ അപ്സ്റ്റോക്സ്, ഫയേഴ്സ്, ഗ്രോ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, സോ അതേപോലെ തന്നെ നമുക്ക് ഫോറക്സ് മാർക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ accessible through online forex brokers and financial institutions. നമ്മളെ ഫോറക്സ് ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത് XNS, FXCM, അതേപോലെ തന്നെ ഒക്ടാഫിക്സ്, അങ്ങനത്തെ കുറച്ചെണ്ണം ഉണ്ട്. പിന്നെ നമുക്ക് പ്രോഫേംസും ഉണ്ട്, അതായത് ഫണ്ടിങ് പിപ്സ്, ഫണ്ടഡ് നെക്സ്റ്റ്, ഫയേഴ്സ് എന്ന് പറയുന്ന അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളും ഉണ്ട്. ഓക്കെ, സോ ഇന്ത്യൻ മാർക്കറ്റിൽ ബ്രോക്കേഴ്സ് മുഖേനയാണ്, ബ്രോക്കറേജ് ഫേംസ് മുഖേനയാണ്, പിന്നെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും. സോ രണ്ടും സെയിം ആണ്, രണ്ടിനും ബ്രോക്കേഴ്സ് ഉണ്ട്. ഓക്കെ, മാർക്കറ്റ് ആക്സസിൽ രണ്ടിനും ബ്രോക്കേഴ്സ് ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ അടുത്തത് ട്രേഡിംഗ് ഹവേഴ്സ് ആണ്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ ട്രേഡിംഗ് ഹവേഴ്സ് 9:15 മുതൽ വൈകുന്നേരം 3:30 4 മണി വരെയാണ് ഇന്ത്യൻ മാർക്കറ്റ് ഉള്ളത്. ഓക്കെ, ഒരു ദിവസം. സോ അത് ഡെയിലി തിങ്കൾ മുതൽ വെള്ളി വരെ ഈ ടൈം ആയിരിക്കും. ബട്ട് ഫോറക്സ് മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 24x5 ആണ്, അതായത് 24 മണിക്കൂർ ഓപ്പൺ ആണ് ഈ മാർക്കറ്റുകൾ. സോ ഞാൻ മുമ്പ് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ടൈമിനെ കുറിച്ച് പറയുന്നത്. സോ അത് കാണാത്തവർ പോയി കണ്ടിട്ട് പോരാ കേട്ടോ. So operate 24 hours and 5 days a week, അതായത് 24 മണിക്കൂറുണ്ട് ആഴ്ചയിൽ 5 ദിവസം. വെള്ളി മുതൽ സോറി തിങ്കൾ മുതൽ വെള്ളി വരെ മാർക്കറ്റ് ഓപ്പൺ ആണ്. ഓക്കെ, അതേപോലെ തന്നെ ലിവറേജിന്റെ കാര്യം available but limited to compare to forex trading. അതായത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിവറേജ് അവൈലബിൾ ആണ് ബട്ട് ലിമിറ്റഡ് ആണ്, നമുക്കൊരു പരിധിക്ക് കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റില്ല. Okay, compare to forex market. Forex മാർക്കറ്റിലാണ് ഏറ്റവും കൂടുതൽ ലിവറേജ് യൂസ് ചെയ്യാൻ പറ്റുക. ഓക്കെ, സോ ഫോറക്സ് മാർക്കറ്റിൽ higher leverage available, amplifying both potential and profit and loss.
അതായത് നമുക്ക് ഹയർ ലിവറേജ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പൊട്ടൻഷ്യൽ, അതായത് പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള പൊട്ടൻഷ്യൽ കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ഓക്കെ, അതേപോലെ തന്നെ ലോസ് വരാനുള്ള കൂട്ടാനും കുറയ്ക്കാനും പറ്റും. സോ നമുക്ക് XNS ഒക്കെ 1:2000, അതേപോലെ തന്നെ 1:unlimited ഒക്കെയാണ് നമുക്ക് XNSൽ നമുക്ക് ലിവറേജ് ആയിട്ട് കിട്ടുന്നത്. ഓക്കെ, സോ നമുക്ക് അത്രയും ലിവറേജ് ഫോറക്സ് മാർക്കറ്റിൽ യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഫോറക്സ് മാർക്കറ്റിന്റെ പവർ എന്ന് പറയുന്നത്. ഓക്കെ, ഫോറക്സ് മാർക്കറ്റിൽ നമുക്ക് അത്രയും എന്താ പറയുക എക്സ്ട്രീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അൺലിമിറ്റഡ് ആണ്, 1:unlimited ഒക്കെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. അതായത് നമുക്കിപ്പോൾ ഒരു ഡോളറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു ലോട്ട് ഇടാം. പക്ഷെ ഒരു പോയിന്റ് ഇറങ്ങി കഴിഞ്ഞാൽ $1 പോകും. സോ ആ ഒരു ലെവലിലാണ് നമുക്കുള്ള എന്താ പറയുക ബ്രോക്കറേജും കാര്യങ്ങളും, സോറി ലിവറേജും കാര്യങ്ങളൊക്കെ ഉള്ളത്. ബട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ കമ്പയർ ടു കുറവാണ്. സോ നമുക്ക് ലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ risk factors, company specify risk, market volatility. അതായത് ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇന്ത്യൻ മാർക്കറ്റിൽ ഹാൻഡൻബർഗ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഹാൻഡൻബർഗിന്റെ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ അദാനീന്റെ സ്റ്റോക്കൊക്കെ ഇടിഞ്ഞ് ഇടിഞ്ഞ് കുത്തി അടിയിൽ. ഓക്കെ, സോ അതാണ് ഇവിടെ റിസ്ക്. എന്തെങ്കിലും കമ്പനിക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റ് വല്ലാതെ കുത്തും, ആ സ്റ്റോക്ക് വല്ലാതെ അടിയിൽ പോവും. സോ ലോസ് വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ഓക്കെ, സോ ഫോറക്സ് മാർക്കറ്റിൽ വരാണെങ്കിൽ കറൻസി റിസ്ക് ആണ്. കറൻസി റിസ്ക് എന്ന് പറയുന്നത് ഒരു പരിധിക്ക് അടിയിൽ പോവില്ല, ഒരു പരിധി വിട്ട് കയറൂല. സോ ഇത് കറൻസിന്റെ റിസ്ക് എന്ന് പറയുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ കൂടുന്നതിനനുസരിച്ചാണ് ഈ കറൻസിന്റെ പ്രൈസ് കാര്യങ്ങൾ കുറയുന്നത്. ഇൻഫ്ലേഷൻ കുറയുന്നതിനനുസരിച്ച് കറൻസിന്റെ പ്രൈസും കാര്യങ്ങളും കുറയും. ഓക്കെ, അതേപോലെ തന്നെ ലിവറേജ്, മാർക്കറ്റ് വോളറ്റാലിറ്റി. ലിവറേജ് നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ചായിരിക്കും നമ്മളുടെ ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. പിന്നെ മാർക്കറ്റ് വോളറ്റാലിറ്റി, എക്കണോമിക് ക്രൈസിസ് വരുമ്പോൾ സഡൻ ഡെപ്ത് ഉണ്ടാവും, സഡൻ പുഷ് ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. ബട്ട് നമുക്ക് ഫോറക്സ് മാർക്കറ്റിൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ന്യൂസ് ഇവന്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള ന്യൂസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ അറിയാൻ പറ്റും. ഓക്കെ, സോ നമുക്ക് ഫോറക്സ് ഫാക്ടറി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട്. അതിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ന്യൂസ് ഇവന്റ് ഒക്കെ നോക്കാൻ പറ്റും. റെഡ് ഫോൾഡർ ന്യൂസുകളാണ് ഹൈ ഇമ്പാക്ട് ന്യൂസ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഹൈ ഇമ്പാക്ട് ന്യൂസ് നമുക്ക് നേരത്തെ അറിയാൻ പറ്റും ഇന്ന ടൈമിൽ. ഇപ്പൊ USDന്റെ ഒക്കെ ന്യൂസ് ആണെന്നുണ്ടെങ്കിൽ, USDന്റെ ഒക്കെ ന്യൂസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 6:30 മുതൽ ഒരു 7:30 വരെ അതിന്റെ ഉള്ളിലായിരിക്കും ഈ ന്യൂസ് കാര്യങ്ങൾ വരിക. ഇനി FOMC ആണെന്നുണ്ടെങ്കിൽ രാത്രി ഇന്ത്യൻ ടൈമിൽ ഒരു പുലർച്ചെ 12:30, 1 മണി, 11:30 ആ ഒരു ടൈമായിരിക്കും. ഓക്കെ, ബട്ട് ഭൂരിപക്ഷം USD ന്യൂസുകളും വരിക ഒരു 6 മണി ടു 7 മണീന്റെ ഉള്ളിലാണ്. ഓക്കെ, സോ അത് വിന്റർ ടൈമിൽ മാറാം, വിന്റർ ടൈം അല്ലാത്ത ടൈമിൽ അത് 6 മണി അല്ലെങ്കിൽ 7 മണി എന്നൊക്കെ ആയിട്ട് ഇങ്ങനെ മാറിക്കളിക്കും. സോ നമ്മൾ 6 ടു 7 അതിന്റെ ഉള്ളിൽ എന്തായാലും ഈ ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഓക്കെ, സോ നമ്മൾ ഫോറക്സ് മാർക്കറ്റിന്റെയും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന്റെയും ബോത്ത് ആയിട്ടുള്ള, അതായത് അഡ്വാൻറ്റേജ് ആൻഡ് ഡിസഡ്വാൻറ്റേജ് പഠിച്ചല്ലോ. സോ സ്റ്റോക്ക് മാർക്കറ്റ് ഒരു രാജ്യത്തിന്റെയാണ്, ഫോറക്സ് മാർക്കറ്റ് ഒരു വേൾഡ് മാർക്കറ്റാണ്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളെ ഓർമ്മയിൽ വേണം. ഓക്കെ, സോ എന്തുകൊണ്ട് ഞാൻ ഫോറക്സ് മാർക്കറ്റ് തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം ആക്സസ് തന്നെയാണ്. 24x5 ആണ്. ഓക്കെ, എനിക്ക് രാത്രി ഇരുന്ന് ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് രാത്രി ഇരുന്ന് ട്രേഡ് ചെയ്യാം. അതാണ് മെയിനായിട്ട്. പിന്നെ ലിവറേജ് കാര്യങ്ങൾ, പിന്നെ റിസ്ക് കാര്യങ്ങൾ കുറവാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഞാൻ മെയിനായിട്ട് ഫോറക്സ് ചൂസ് ചെയ്യാനുള്ള കാരണം. നിങ്ങൾ ഏത് ചൂസ് ചെയ്യും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത് കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മൾ നാലാമത്തെ ട്രേഡിംഗ് കോഴ്സിന്റെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. സോ നമ്മൾ ആഴ്ചയിൽ അല്ല സോറി ഒന്നരാടനം കൂടുമ്പോഴാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ക്ലാസ്സിന്റെ. സോ എല്ലാവരും മറക്കാതെ ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഓക്കെ, സോ എന്ത് ചെയ്യുക, എല്ലാവരും ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മളെ ഡിസ്കോഡിന്റെ ലിങ്ക് കൂടി കൊടുക്കാം. സോ അതും കൂടി നിങ്ങൾ അയച്ചു കൊടുക്കുക. എന്നിട്ട് അവരോട് ഡിസ്കോഡിൽ വരാൻ പറയുക. ഡിസ്കോഡിൽ നമ്മൾ സിഗ്നൽസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കുറേ പേരുണ്ട്, അവരുടെ അടുത്ത് ചോദിക്കാം. അല്ലെങ്കിൽ ഡയറക്റ്റ് എന്നെ മെൻഷൻ ചെയ്തിട്ടാൽ മതി. ഇല്ലെങ്കിൽ ഞാൻ തന്നെ വന്ന് നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.